നമ്മുടെ രാജ്യത്തുള്ള എല്ലാ കർഷകരും ഉറ്റുനോക്കിയിരുന്ന ആ ദിവസം ഇങ്ങ് വന്നെത്തി. അതായത് PM Kisan സമ്മാന നിധിയുടെ 21-ാമത്തെ ഗഡു നാളെ 19-ാം തീയതി 2 മണിക്ക് പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതാണ്. അപ്പോൾ ആ ചടങ്ങിൽ നിങ്ങൾക്കെല്ലാവർക്കും ലൈവായിട്ട് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ലൈവായിട്ട് പങ്കെടുക്കുവാനായി നിങ്ങൾ കിടങ്ങന്നൂരിലുള്ള കോമൺ സർവീസ് സെന്റർ, ഭാരത് സർക്കാർ സംരംഭമായി 6 വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററിൽ അതിന്റെ ലൈവ് ടെലികാസ്റ്റ് സംപ്രേഷണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ സെൻറ്ററിൽ നിന്നും ഈ പറഞ്ഞ പോലെ PM കിസാൻ്റെ ഒരുപാട് അപേക്ഷകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അവരെല്ലാം ഇതൊരു അറിയിപ്പായിട്ട് കണക്കെടുത്ത് നിങ്ങളെല്ലാവരും നാളെ 1 മണിയാവുമ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി 1 മണിക്ക് അതിന്റെ പ്രോഗ്രാം ആരംഭിക്കുമെങ്കിലും 2 മണിയോടനുബന്ധിച്ച് നിങ്ങളെല്ലാവരും എത്തിച്ചേരുകയാണെങ്കിൽ ഇതിന്റെ ലൈവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ PM കിസാനുമായിട്ട് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ചോദിക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ 21-ാമത്തെ ഗഡു ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫറിലൂടെ, അതായത് നാളെ മുതൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലെത്തുന്ന ഒരു പ്രോഗ്രാമാണത്. അതിൽ ചെറിയ ഡിലേ വന്നെന്ന് പറഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ നാളെ അല്ലെ മറ്റന്നാളത്തേക്കായിട്ട് മൊത്തം അത് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇതിനകത്ത് ഇത് വലിയൊരു പ്രോഗ്രാമാണ്. കാരണം വെച്ചാൽ രാജ്യത്തെ 9 കോടിക്കടുത്തുള്ള കർഷകരെ ഒന്നിപ്പിച്ചിട്ടുള്ള ഒരു വലിയ പദ്ധതിയാണ് PM Kisan. നമ്മുടെ കേരളത്തിൽ തന്നെ 25 ലക്ഷത്തിലധികം ഉപഭോക്താക്കളുള്ള ഒരു പദ്ധതിയാണ് PM Kisan. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ കോമൺ സർവീസ് സെൻറ്ററിനെയാണ് അതിന്റെ പൂർണ്ണമായിട്ടും അതിന്റെ കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റ്സ് ഇന്ന് കൃത്യമായിട്ട് നമുക്ക് CSC വഴി വന്നിട്ടുണ്ട്. അപ്പോൾ ആ CSC വഴി വന്ന അപ്ഡേറ്റ്സിന്റെ ചെറിയ ഷോർട്ട്സും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ PM കിസാനെ സംബന്ധിച്ച് നിരവധി വീഡിയോകളുണ്ട്. ഇപ്പോൾ അടുത്തിടയ്ക്ക് നമ്മൾ ലേറ്റസ്റ്റായിട്ട് 2 വീഡിയോയിൽ കൃത്യമായിട്ട് എന്തൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതുണ്ട്. അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിലുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളിലേക്കും ഈ വിലപ്പെട്ട വിവരം നിങ്ങൾ എത്തിക്കുക. ഒപ്പം നാളെ ഈ പറഞ്ഞ 2 മണിയാകുമ്പോൾ നമ്മുടെ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് PM കിസാനെ കുറിച്ചിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഈ ലൈവ് ടെലികാസ്റ്റിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ PM കിസാനിൽ പൈസ വരാത്ത കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കാര്യങ്ങൾ, ഡൗട്ട് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നാളെ 2 മണിക്ക് കോമൺ സർവീസ് സെന്റർ കിടങ്ങന്നൂരിൽ എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം ST channel.